ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to Anas Monu vlog. രണ്ട് സവാള വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സവാള ചെറിയ കഷ്ണങ്ങളാക്കിയാൽ കറിയിൽ ഉടഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഒരു സവാളയുടെ ഒരു ഭാഗം മൂന്ന് കഷ്ണങ്ങളാക്കി എടുത്ത് അതിൻ്റെ നടുഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ എല്ലാവരും കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് മുട്ടക്കറി ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പമായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. സവാള ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ സവാളയുടെ ഓരോ ഇതിലും ഇതുപോലെ പെട്ടെന്ന് വിട്ട് കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ അഞ്ച് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യമായ പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയെടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി കൂടി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ചെറിയ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക്, ഒരു ടീസ്പൂണോളം ഉലുവ, ഒരു ടീസ്പൂണോളം ഉഴുന്ന് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കടുകും ഉഴുന്നും ഉലുവയും പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. സവാള ഒന്ന് ചെറിയ രീതിയിൽ വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി സവാളയിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അളവ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു ബൗളെടുത്ത് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇതൊന്ന് കട്ട കെട്ടാതെ ഒന്ന് കലക്കിയെടുക്കാം. കറി നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കോൺഫ്ലവർ കലക്കിയത് കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ടൈമിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഒരു ചെറിയ തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിള വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാനിവിടെ ഒരു നുള്ള് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം കായംപൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ ഈസിയും ടേസ്റ്റിയുമായ സവാള വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.